നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പയറും പച്ചക്കായയും കൂടിയുള്ള എരിശ്ശേരിയാണ്. അപ്പോൾ അതേ പയർ ഇതിലേക്ക് കുക്കറിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് അഞ്ച് ഏഴ് എട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, വേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പയറും പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ പയറിലേക്ക് ഇട്ടിട്ട് നമുക്കിത് വേവാനായിട്ട് സ്റ്റൗവിലേക്ക് വെക്കാം. അപ്പം നമ്മളിതിലേക്ക് ഈ അരിഞ്ഞു വെച്ച ഇതുകളൊക്കെ ഇടുകയാണ്. കുറച്ച് ഉപ്പിടുന്നുണ്ട്. നമ്മളിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ പയറ് വെള്ളത്തിലിട്ട വെള്ളം തന്നെയാണത്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റൗവിലേക്ക് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കായ മൂന്നെണ്ണം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇനി നമുക്ക് മിക്സിയിൽ നമുക്ക് ആവശ്യമുള്ള തേങ്ങ അടിക്കാം. അപ്പോൾ നമ്മൾ നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള തേങ്ങ മിക്സിയിലേക്ക് ഇടുകയാണ്. ഒരു തേങ്ങ നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് വേപ്പില, കുറച്ച് കുരുമുളക് പൊടി. അപ്പോൾ പയറ് നന്നായിട്ട് ഒരു നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ കായ ഇടുകയാണ്. അതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി, കാരണം കുരുമുളക് ഇട്ടിട്ടുള്ളതാണ്. പിന്നെ ഇതിന് കറിക്ക് വല്ലാണ്ട് അങ്ങനെ എരിവിൻ്റെയും ആവശ്യമില്ല. അപ്പോൾ ഒരു മുക്കാൽ സ്പൂൺ നമ്മൾ മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക, വല്ലാണ്ട് വെള്ളം വേണ്ട, ഇത് ശരിയായിട്ടാണ്. നമുക്ക് കുക്കർ ഇപ്പോൾ പയറും മത്തനും എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊഴിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തിളക്കട്ടെ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്കത് ഓഫാക്കിയിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കാച്ചി ഒഴിക്കാം. അപ്പോൾ നമുക്ക് ഈ തിളക്കുന്ന നേരം കൊണ്ട് നമുക്ക് കാച്ചി അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് കാച്ചിയെടുക്കാം. ഉണ്ട് നമ്മൾ ആവശ്യത്തിനുള്ള കടുക് വറക്കാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
മുളക് ഇപ്പോൾ പയറും കായയും പച്ചക്കായയും കൂടെ ഉള്ള എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ താളിച്ചിടുന്നു. ഇതപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.